ഇനി താറാവ് ഇടുവാണ്. ഇത്ര വേണ്ട മമ്മി, കരിഞ്ഞു. ആവശ്യത്തിന് കുറച്ചിടെ, ഇൻസ്റ്റാഗ്രാമിൽ ഇടാനുള്ളതാണ്. Hi guys, welcome back to my YouTube channel. അപ്പോൾ എല്ലാവരും ചോദിക്കുന്നത് പോലെ നമ്മുടെ നാട്ടിലെ പെട്ടി സ്പെഷ്യൽസിലെ ഒരു റെസിപ്പിയാണ് ഇന്നിവിടെ ചെയ്യുന്നത്. ഇന്ന് നമ്മൾ താറാവ് റോസ്റ്റ് ആണ് ചെയ്യുന്നത്. ഇനി അപ്പോൾ നിങ്ങൾക്ക് മെനുവിൽ എന്തെങ്കിലും ഒരു ഡിഷ് വേണമെന്നുണ്ടെങ്കിൽ കമന്റ് ചെയ്തോളൂ, നമുക്കതിവിടെ ചെയ്യാവുന്നതാണ്. ഇതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ആദ്യം എന്താ ചെയ്യുന്നത് മമ്മി? സവാള തന്നെ ഇടണേ.
സവാള വാട്ടി ചെറിയ കളറ് വ്യത്യാസം വരുമ്പോഴേക്കും ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകും കൂടിയും ഒന്ന് ചതക്കും ഇതായിട്ട്, അതും അങ്ങോട്ട് ഇടും.
പച്ചമുളക്. ആ ആ ആ
അത് കഴിഞ്ഞിട്ട് തക്കാളി ഇടും.
ആ
തക്കാളി ഇട്ട് വാട്ടി കറിവേപ്പിലയും ഇട്ടിട്ടാണ് മസാലകൾ ഇടുന്നത്.
ഓക്കെ. അപ്പൊ ആദ്യം നമ്മൾ സവാള ഇടാം അല്ലേ?
സവാള ഇടാം.
സവാള ഇട്ടോ. സവാള നന്നായിട്ട് നന്നായിട്ട് മൊരിയണോ?
ആ, ഒരു വാടണം.
ഓക്കെ. ഇത്ര വേണ്ട മമ്മി, കരിഞ്ഞു. ഏയ് പെട്ടെന്ന് ആളിക്കത്തോട്ടാ.
ഇനി അടുത്തത് ഇടുന്നത് വാടി ഇങ്ങനെ കഴിഞ്ഞല്ലോ, ഇതല്ല
ആ നീ ഇതാണോ ഇഞ്ചി വെളുത്തുള്ളിയാണോ ഇടണേ?
ഇഞ്ചിയും വെളുത്തുള്ളി ഇട്ട് ആ ഇത്തിരി കൂടി വാടാനുണ്ട്.
ഇനി കുറച്ചും കൂടെ വാടണോ? കറക്റ്റായിട്ട് വാടിയിട്ടിട്ടാ മതി. വീഡിയോ ആണെന്ന് ഓർത്ത് ഒന്നും നോക്കണ്ട. ഇതിൽ നല്ല അടുപ്പാണ് കേട്ടോ, നല്ലോണം ആവണുണ്ട്.
പെട്ടെന്നാവും, നീ കൂട്ടാഞ്ഞിട്ടാണ്.
മമ്മി ആ തടുത്തുണ്ട് എടുത്ത്. ആ സൈഡിലോട്ട് പോകാണ്ട് നോക്കണം കേട്ടോ. തീ കൂട്ടുമ്പോ ഈ പ്ലക്കർ ഇല്ലേ നമ്മളെ, നമുക്കിങ്ങനെ ഏ വാ ഇവിടെ നിക്ക്.
പ്ലക്കറിൻ്റെ ആവശ്യമില്ല ഇതിന്, ആടൂല ആടൂല. പക്ഷെ
ഇത് ആടൊന്നുമില്ല, എന്നാലും നമുക്ക് പിടിക്കാനുള്ള ഗ്രിപ്പിനെ.
പിടിക്കേണ്ട ആവശ്യമില്ലെന്നാണ് പറയണത് അവര്. പ്ലക്കർ ഞാൻ ചോദിച്ചു വേണമെന്ന്.
ചോദിച്ചോ?
ഇതാ ഒരു കളറ് വ്യത്യാസം വന്ന്.
ഇതിപ്പോ ഒരുവിധം വാടിയിട്ടുണ്ട്.
ആ
ഏഹ് ഇനിയിപ്പോ എന്താണ്, ഇഞ്ചിയും പച്ചമുളകും വേണോ?
ഇഞ്ചി പച്ചമുളകും
ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും കൂടെ ചതച്ചതല്ലേ?
ആ ചതച്ചത്.
അത് മൊത്തം ഇടും അല്ലേ?
ആ ഇത് മൊത്തം ഇടും.
ആ
ആ ഇനിയിപ്പോൾ വാടിക്കൊണ്ടിരിക്കുന്നു.
അത് ശരിക്കും വാടട്ടെ.
അല്ലടി, താറാവല്ലേ,
അപ്പൊ
താറാവിന് ഇനി മല്ലിപ്പൊടിയും ഇതൊക്കെ ഇട്ട് വാടുമ്പോഴേക്ക് ഈ ഇതെല്ലാനും കൂടിയും എല്ലാവരും വാട്ടിയിട്ടാണ്. ഞാനൊരു മുക്കാ ഭാഗമേ വാട്ടുള്ളൂ.
ഇതിപ്പോ മമ്മി കൊടുത്തേക്കുന്ന റെസിപ്പി തന്നെയല്ലേ?
ആ റെസിപ്പി തന്നെയാണ് താറാവ് റോസ്റ്റ്. ഇങ്ങനെയാണ് ഞാൻ ചെയ്യാറ്. ഇത് കഴിഞ്ഞിട്ട് ഇനി മസാലകളും കൂടി ഒരു വാടുമ്പോൾ ഫുൾ ഭാഗം വാടി പച്ചപ്പ് കംപ്ലീറ്റ് തീരും.
അവിടേക്ക് മണിയമ്മ എന്താണോ ചെയ്യുന്നത്? കഴിഞ്ഞോ മമ്മി? എവിടം വരെ എത്തി?
ഇനി തക്കാളി ഇടാം. ഏ
ഇട്ടോ കേട്ടോ, എന്നെ നോക്കണ്ട, മമ്മിക്ക് ധൈര്യമായിട്ട് ഇട്ടോ.
തക്കാളി ഇടേണേ.
ആ ഇട്ടോ ഇട്ടോ ഇട്ടോ.
അത് കഴിഞ്ഞ് കേടാവൂല എൻ്റെ സാധനം. താറാവ് റോസ്റ്റ് അല്ലേ, ബീഫിന് മാത്രം ഇടൂല, തക്കാളി ഇടൂല,
എന്ത് തക്കാളി ഇടൂല. ഇതിപ്പോ താറാവിന് മാത്രമാണ് ഇപ്പൊ തക്കാളി ഇട്ടേക്കണത്.
ബീഫിന് ഇടൂല. ഉപ്പും മഞ്ഞപ്പൊടിയും കൂടി ഇടാൻ പോവേണേ.
ആ ആവശ്യത്തിന് കുറച്ചിടെ, ഇൻസ്റ്റാഗ്രാമിലോ ഇടാനുള്ളതാണ്. ആവശ്യത്തിന് ഉപ്പിട്ടിട്ടുണ്ടേ. കുറച്ച് മഞ്ഞപ്പൊടി.
മഞ്ഞപ്പൊടി എത്രയാണ് ഇട്ടത്?
മഞ്ഞൾപ്പൊടി ഒരു അര ടീസ്പൂൺ,
ഓക്കെ. കുറച്ച് മല്ലിപ്പൊടി,
രണ്ട് കുഞ്ഞ് ടേബിൾ സ്പൂൺ,
ആ ഇനി മുളക് പൊടി
രണ്ട് ചെറിയ ടീസ്പൂൺ.
കുഞ്ഞ് ടീസ്പൂൺ. ഓക്കെ. നല്ല എരിവുള്ള മുളകാണ് കേട്ടോ, അതാണ് ഈ കുറച്ച് ഇടണേ കേട്ടോ.
എല്ലാം ഞാൻ കഴുകി ഉണക്കി പൊടിപ്പിക്കണേന്ന്. കുരുമുളക് പൊടി, മസാല ഞാൻ ഈ പെരിഞ്ജീരകം അങ്ങനെയൊക്കെ ഇട്ട് പൊടിച്ചതേ, അത് കയ്യിലിട്ട് പൊടിച്ചത് കുരുമുളക് പൊടിയാണേ.
ആ ഇട്ടോ ഇട്ടോ. പിന്നെ
പിന്നെ ഇത്തിരി ഗരം മസാല എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാം പൊടിച്ചത്, അത്രേ ഉള്ളൂ.
ഓക്കെ.
ഇത് നല്ല കരി പോലെ ആവും.
ആ ആ
ഗ്രാമ്പും പട്ടയും കൂടി ഒന്നിച്ചിടണേ.
ആ
ഒരു നാല് ഗ്രാമ്പു, നാല് പട്ടട കഷ്ണം കേട്ടാ.
കുറച്ച് കറി ലീവ്സും കൂടി ഇടണേ.
ഇത് കാണിച്ചോട്ടാ, നല്ല ഭംഗിയായിട്ടുണ്ട്
കാണിച്ചോളാം.
കണ്ട, നല്ലൊരു കളർ വന്നില്ലേ.
കളർ വന്നിട്ടുണ്ട് കേട്ടോ നല്ല രീതിയിൽ. ഇത് ഈ സ്റ്റൗവേ ഇങ്ങനെ തീ കൂട്ടിയും കുറച്ചുമാണ് വെക്കണ്ടേ, അതുകൊണ്ട് മമ്മി ഭയങ്കര കൂടുതലാണേ കുറച്ചൊക്കെ. ഏകദേ
ഈ പാകമാണ് കണ്ട, ഒരു പിന്നെയൊക്കെ നല്ലൊരു തിക്നെസ്.
ഇനി താറാവ് ഇടുവാണ്.
തറവിട്ട്
ഇത് എത്ര നേരം കുക്ക് ചെയ്യും മമ്മി?
ഇതൊരു അരമണിക്കൂർ വേണ്ട.
പെട്ടെന്നാവോ? നാടനാണോ താറാവ് ബ്രോയിലറാണോ?
ഇത് നാടനാണെങ്കിൽ ഇത്തിരി അരമണിക്കൂർ ഞാനിടും ചെറിയ സിമ്മിൽ. ഒരു സ്വല്പം വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഏ
അത് നേരത്തെ ഇഞ്ചിയും പച്ചമുളകും ഒക്കെ അരച്ച മിക്സി ഒന്ന് കഴുകിയിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ് കുറച്ച്. അപ്പം ഇങ്ങനെയാണ് നമ്മുടെ നാട്ടിലെ പെട്ടി സ്പെഷ്യൽസിന് മമ്മി താറാവ് റോസ്റ്റ് റെഡിയാക്കണത് കേട്ടോ.
ഇത് വരണ്ടിരിക്കും, വരണ്ട് വരും.
ഒന്നുമില്ലല്ലോ,
ഇനിയൊന്നുമില്ല. ഇതൊന്ന് മൂടി പതിനഞ്ച് മിനിറ്റ് വെക്കാം. ഇനി തീ കൂട്ടണം,
അവിടെ തന്നെ വെച്ചോ. തീ കൂട്ടാ തീ കൂട്ടാ അവിടെ തന്നെ വെച്ചോ മമ്മി.
ഇച്ചിരി കൂട്ടിക്കോട്ടെ.
തീ കൂട്ടിക്കോ, കുറച്ച് കൂട്ടിയാൽ മതിയാ. നമ്മുടെ നോർമൽ സ്റ്റൗ പോലെയല്ല, നല്ല തീയാണ്. കാണുന്നില്ലെന്നേ ഉള്ളൂ, എനിക്ക് കാണാം. ഇനിയപ്പോൾ ഇത് പതിനഞ്ച് മിനിറ്റ് വേവാനുണ്ട്. ഇനിയിപ്പം നമ്മുടെ പാക്കിംഗ് ഒക്കെ എങ്ങനെയാണ്? വാഴയിലേക്ക് എവിടെ നിന്നാണ്?
വാഴലതേ ഈ പറമ്പിൽ നിന്ന് തന്നെ ഞാൻ എടുക്കും.
കണ്ടോ, നമ്മുടെ പറമ്പിൽ തന്നെ വാഴയിലുണ്ട്, ഇഷ്ടംപോലെ വാഴയുണ്ട്.
ഇതിൽ നിന്ന് തന്നെ ഞാൻ വെട്ടി കൂമ്പല് നല്ല പൊടിയില്ലാത്ത എല്ലാം ഇട്ട് കഴുകി വൃത്തിയാക്കി വാട്ടും.
ആ
വാട്ടിയിട്ട് നല്ല തുണി, കോട്ടൺ തുണി കൊണ്ട് തുടക്കും. തുടച്ചിട്ട് ഡൈനിങ് ടേബിളിന്മേൽ പേപ്പർ വെച്ചിട്ട് ഇട്ടിട്ട് ആണ് പാക്ക് ചെയ്യുന്നത്.
പാക്ക് ചെയ്യണ മമ്മി തന്നെയാണോ അതാ ഡാഡിയാ?
ഞാൻ ഇട്ടൊക്കെ കൊടുക്കും. ഡാഡിയാണ് പൊതിയിലൊക്കെ,
അപ്പൊ രണ്ടുപേരും ഉണ്ട്.
രണ്ടുപേരുണ്ട്. ഇടക്കൊന്ന് ഇളക്കി, റോസ്റ്റല്ലേ, അപ്പം ഇളക്കി കൊടുക്കണം.
ഒന്നും കൂടി മൂടിയിടാം.
നമ്മളധികം വെള്ളം ആഡ് ചെയ്തിട്ടില്ല കേട്ടോ. ജസ്റ്റ് മിക്സി കഴുകിയ ഒരു ഇച്ചിരി, അതൊരു അരക്കപ്പിൽ താഴെയാണ് ആ വെള്ളം ആഡ് ചെയ്തേക്കുന്നത്.
അതൊന്ന് വേവാനും വേണ്ടി മാത്രം. വേ വെന്ത് കഴിഞ്ഞാൽ പിന്നെ വേണ്ട വെള്ളം അതിങ്ങനെ വരട്ടി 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 വേണം നമുക്ക് എടുക്കാം.
എടുക്ക. എവിടെ പോണ്?
പിന്നെ വേന്ന് കരിക്ക് എടുത്തോണ്ട് വരാം.
കരിക്ക.
പൊട്ടിച്ചേരട്ടെ.
മണിയമ്മ എന്താണ് കരിക്ക് വിട്ടാണോ?
ഉം.
ഏ യൂട്യൂബിൽ കാണും. ആ ആ രാജു പിടിച്ചിട്ടുണ്ട്. ആ ഇപ്പല്ല, ഇത് എഡിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടൊക്കെ ഇടും. താറാവ് താറാവാണ് നന്നായിട്ട് വരണ്ടിട്ടുണ്ട് കേട്ടോ.
ഉം. ഇതിങ്ങനെ എടുക്കാം. മതി.
ഫ്രഷ് കറിയിൽ ഫ്രഷ് പറിച്ച കറിവേപ്പില ഇടണേ. വാഴയില ഒട്ടിക്കണ്ടേ?
ഇനി ഇത് വരണ്ടല്ല, ഇത് കഴിഞ്ഞ് ഇനി
ആ അപ്പൊ ഇനി മൂടി വെച്ചോ, അല്ലെങ്കിൽ കാക്കയെന്തേ ഇവിടെ പിള്ളേര് എല്ലാരും വെയിറ്റിംഗ് ആണ് കേട്ടോ.
അപ്പൊ ഇനി വാഴല ഒട്ടിക്കാം.
കത്തിയെടുക്ക്. ഇവിടെ കുറച്ച് പേര് വെയിറ്റിംഗ് ആണ് കേട്ടോ. നമ്മുടെ താറാവ് റോസ്റ്റിന്റെ അടിയിൽ തന്നെ ഇരിക്കുന്ന രണ്ട് രണ്ടല്ല മൂന്ന് പേരുണ്ടോ.
വാ, വാഴല ഒട്ടിക്കട്ടെ.
മമ്മി വാഴല ഒട്ടിക്കാൻ പോവാണ്. ആ ചെറുത് മതി, അല്ല പാക്ക് ചെയ്യാനല്ലേ?
ആ ഭയങ്കര ടേസ്റ്റാണ്. ഒരു കഷ്ണം തിന്നിട്ടും അടിപൊളിയല്ലേ, ഫ്രഷല്ലേ.
ഇതിപ്പോ മമ്മി ഒരു സെമി തിക്ക് ഗ്രേവിയിലല്ലേ ചെയ്യുന്നേ?
ആ ഇത്തിരി ഗ്രേവി ഉണ്ടായാലാണ് നമുക്കിപ്പോൾ എന്തെങ്കിലും വെള്ളയപ്പത്തിൻ്റെ കൂടെ കഴിക്കാനാ,
ആ
പിന്നെ ബ്രെഡ് ആവി.
പക്ഷെ ഇത് അധികം ഗ്രേവി ഇല്ല, എന്നാലും ഒരു സെമി തിക്ക് അല്ലേ?
ഗ്രേവി ഇല്ല, എന്നാലും ഒരു ഇച്ചിരി ഗ്രേവി. ആ ഗ്രേവി ഞാൻ കഴിച്ചിട്ടേ നല്ല ടേസ്റ്റായിരുന്നു.
സെമി തിക്ക് ഗ്രേവി അല്ലേ?
നല്ല രസമുണ്ട്.
അപ്പൊ ഇനി ഇവിടെ നിർത്താലോ, ഇത് കഴിഞ്ഞില്ലേ?
ഇത് കഴിഞ്ഞ്
ഞാൻ തീ സ്റ്റോപ്പ് ചെയ്തോട്ടാ. തീ കുറച്ചോ, തീ ഓഫ് ചെയ്തോ?
ഓഫ് ചെയ്യണില്ല, ഇതൊന്ന് വാട്ടണം.
വാഴല വാട്ടണോ അല്ലേ? അപ്പൊ ഇത് മാറ്റണ്ടേ?
ഇത് മാറ്റണം. ഇതൊന്ന് ഇവിടെ ഇറക്കി വെച്ചാൽ മതിയല്ലോ.
നല്ല രീതിയിൽ കുറുകി എണ്ണ തെളിഞ്ഞിട്ടുണ്ട് കേട്ടോ.
ചട്ടി ഒന്ന്
ചട്ടി ഒന്ന് മാറ്റിയിട്ട് മമ്മി വാഴല വാട്ടണല്ലേ?
ഇതാണ്.
മാറ്റിക്കോ ചട്ടി.
ഇനി ഇത് ഈ വാഴലിങ്ങനെ അങ്ങോട്ട് വാട്ടിയെടുക്കും. ഒന്നുമില്ല, നമ്മ ഇങ്ങനെയാണ് വാഴല വാട്ടണത്.
ഇനി അത് നന്നായിട്ട് വാഴല ഈ ടിഷ്യൂ
വാഴ വാടിയിട്ടില്ല.
വാടി
ബീജമുള്ള വാഴ.
ടിഷ്യൂ വെച്ച് തുടച്ച്, ടിഷ്യൂ വെച്ച് കൊടുക്കണ കാര്യം എന്താ, വെള്ളം ഒട്ടും പാടില്ല വാഴലയിൽ, മനസ്സിലായ?
ആ
അപ്പൊ വെള്ളം പൊക്കോളും. തുണി വെക്കുമ്പോൾ അത് നമുക്ക് ഇതാവും. തുണി വെച്ച് ആദ്യം തുടച്ചിട്ട് ടിഷ്യൂ വെച്ച് തുടച്ചാലും മതി. ഫുള്ള്.
ഇത് ഒരു ഓർഡറിന് വേണ്ടിയിട്ട് ഒരു ഫുൾ താറാവാണ്.
ഇതിപ്പം നാട്ടിലോട്ടുള്ള ഓർഡറാണ് കേട്ടോ, അതുകൊണ്ടാണ് നമ്മളധികം ഇങ്ങനെ ചൂട് ആറ്റാതെ കൊടുക്കുന്നത്. പുറത്തോട്ടുള്ള ഓർഡർ ആണെങ്കിൽ ഇത് ശരിക്കും ആറിയതിന് ശേഷമാണ് പാക്ക് ചെയ്യണേ. അപ്പം നാട്ടിലെ തന്നെ ഓർഡർ ആയതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇത് നല്ല വൃത്തിയുള്ള ന്യൂസ് പേപ്പറിൽ, നല്ല പുതിയ ന്യൂസ് പേപ്പറിൽ, പുതിയതല്ല നമ്മളെ.
ഇങ്ങനെയാണ് പൊതിഞ്ഞു കൊടുക്കുന്നത്.
അപ്പം നമ്മുടെ താറാവ് റോസ്റ്റിന്റെ പ്രിപ്പറേഷനും അതെങ്ങനെയാണ് പാക്ക് ചെയ്യുന്നതും വാഴയില വാട്ടുന്നതൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ട്. സോ ഇങ്ങനെയാണ് മമ്മി ഇവിടുന്ന് നാട്ടിലെ പെട്ടി സ്പെഷ്യൽസിലോട്ട് താറാവ് റോസ്റ്റ് ഉണ്ടാക്കി കൊടുക്കുന്നത്. അപ്പോൾ ഇനി അടുത്ത റെസിപ്പി എന്താണെന്ന് ഒന്ന് ജസ്റ്റ് കമന്റ് ചെയ്യാം കേട്ടോ. എല്ലാവരും കടുമാങ്ങ കറി ചോദിക്കുന്നുണ്ട്. കടുമാങ്ങ അച്ചാറ് ആണോന്ന് കുറേ പേര് ചോദിക്കുന്നുണ്ട്. ഇത് അച്ചാറല്ല, ഇത് ഈ ഇവിടെ ഇപ്പൊ പറവൂര് ഭാഗത്തൊക്കെ ഉണ്ടാക്കുന്ന, പറവൂര് ഭാഗത്തല്ല ഒരുവിധം കൊച്ചിയിൽ എല്ലാവരും ഉണ്ടാക്കുന്ന കറിയാണ് കേട്ടോ. അപ്പോൾ ഇത് കറിയാണ്, അച്ചാറല്ല, പിക്കിളല്ല. ഇത് ഒരു മഞ്ഞ കളറിലാണ് കടുമാങ്ങ കറി, കടുകൊക്കെ അരച്ചിട്ടാണ് കടുമാങ്ങ കറി ചെയ്യുന്നത്.
കടുവൊക്കെ അരച്ച്.
അപ്പൊ നെക്സ്റ്റ് വീഡിയോ ഇപ്പൊ മാങ്ങയൊക്കെ പറിച്ചു വെച്ചിട്ടുണ്ട്. അപ്പൊ നെക്സ്റ്റ് വീഡിയോ എന്തായാലും കടുമാങ്ങ കറി ചെയ്യുന്നതായിരിക്കും. ഇനി നമ്മുടെ ലിസ്റ്റിൽ എന്തെങ്കിലും നിങ്ങൾക്ക് കാണാൻ ആഗ്രഹമുള്ള കറിയുടെ വീഡിയോസ് കമന്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ ആ ഒരു വീഡിയോ ചെയ്യുന്നതായിരിക്കും കേട്ടോ. മമ്മിക്ക് എന്തെങ്കിലും പറയാനുണ്ടോ?
ഇല്ല, എല്ലാവരും ഇത് കാണാൻ സബ്സ്ക്രൈബ് ചെയ്യുക,
അപ്പോൾ നമ്മുടെ ചാനൽ അപ്പോൾ അപ്പൊ നമ്മുടെ ചാനൽ എല്ലാവരും കാണാം, സബ്സ്ക്രൈബ് ചെയ്യുക ആൻഡ് ഫോളോ ചെയ്യുക എന്നാണ് മമ്മി പറയാൻ ഉദ്ദേശിച്ചത്.
ഫോളോ ചെയ്യുക.
അതാണ് ഞാൻ പറയുന്നത്. അപ്പൊ എല്ലാവരും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്ക് കേട്ടോ.
ബൈ
അപ്പൊ ബൈ.
ബൈ.